സംഭവം കാണാൻ താഴോട്ട് നോക്കുക.
എൻ്റെ കാലിലായിരുന്നു മാന്തുന്നത്.
ഇപ്പം തന്നെ.
എന്തായാലും ഇപ്പോൾ തേൻകാലമാണല്ലേ. അപ്പോൾ നമുക്ക് ഇന്നലെ നമ്മൾ പെട്ടിയിലിരുന്ന് തേനെടുത്തു. എന്നാൽ ഇന്ന് നമുക്ക് പ്രകൃതിയിലിരിക്കുന്ന ഒരു തേനീച്ചക്കൂട് പോയി എടുത്താലോ? തേനെടുക്കാൻ വേണ്ടിയിട്ടല്ല, നമുക്ക് തേനീച്ചയെ പിടിച്ച് എങ്ങനെ വളർത്താം എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് നമ്മൾ മൺപൊത്തിലിരിക്കുന്ന ഒരു തേനീച്ചക്കൂടാണ് ഇപ്പോൾ എടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് മൺപൊത്തിലിരിക്കുന്നതും കല്ലിൻ്റെ പൊത്തിലിരിക്കുന്നതും പൊളിച്ചെടുക്കാൻ പറ്റുന്നതാണെങ്കിൽ എടുക്കാം. മരപ്പൊത്തിലിരിക്കുന്നതോ അങ്ങനെയുള്ള ഈച്ചകളെ നമുക്ക് എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. എന്തായാലും നമുക്ക് തേനീച്ച ഇരിക്കുന്ന സ്ഥലത്തേക്ക് പോകാം. അപ്പോൾ എല്ലാത്തിനും നമ്മുടെ പൊന്നപ്പൻ കൂടെയുണ്ട്. അപ്പോൾ അവൻ വിചാരിച്ചിരിക്കുന്നത് അവനാണ് ഈ കാര്യങ്ങളൊക്കെ നടത്തുന്നതെന്നാണ് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പോകാം. അപ്പോൾ നമ്മൾ വന്നു. ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലേ മൺപൊത്ത് നമുക്ക് അടുത്ത ദിവസം തേനീച്ചയെ പിടിക്കണമെന്ന് പറഞ്ഞ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന് കുറേ സാധനങ്ങൾ നമുക്ക് വേണം. ഒരു പെട്ടി വേണം, അതുപോലെ തന്നെ കുറച്ച് വെള്ളം വേണം, ആക്സോ ബ്ലേഡ് വേണം, ഒരു കത്തി വേണം, ഒരു തൂമ്പ വേണം, ഇച്ചിരി മണ്ണ്, പിന്നെ ഒരു തോർത്ത് വേണം, പിന്നെ കുറച്ച് വള്ളി വേണം, പിന്നെ നമ്മളുടെ മറ്റേ ആ തലയിൽ കൂടി ഇടുന്ന ആ വലയില്ലേ അത് വേണം. അങ്ങനെ കുറച്ച് സാധനങ്ങൾ നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങൾ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മളെല്ലാം സെറ്റായി കഴിഞ്ഞു, സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് ഇത് തേനീച്ചക്കൂട് റെഡിയാക്കണം. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ തേനീച്ചക്കൂടിൻ്റെ മുമ്പിൽ ചെന്നിട്ട് അങ്ങ് ചാടി വീഴുകയല്ല ചെയ്യേണ്ടത്. പതിയെ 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 വേണം ഓരോ കാര്യങ്ങളും ചെയ്യാനായിട്ട്. അവർക്ക് നമ്മൾ ആക്രമിക്കാൻ ചെല്ലുകയാണെന്ന് അവർക്ക് തോന്നാൻ പാടില്ല. അപ്പോൾ നമ്മൾ പതിയെ മണ്ണ് മാറ്റി അതിനെ വൃത്തിയാക്കി എടുക്കുക. ഇതുവരെ ഒരു ഈച്ച പോലും കുത്തിയിട്ടില്ല കേട്ടോ. നമുക്ക് തേനെടുക്കാനാണെങ്കിലും ഒരുപാട് പേര് രാത്രിയിൽ പോയി തീ വെച്ചും അങ്ങനെ അല്ലെങ്കിൽ ചുട്ടു കൊന്നിട്ടൊക്കെ എടുക്കുന്ന കാണാറുണ്ട്. പക്ഷെ അങ്ങനൊന്നും എടുക്കേണ്ട ഒരാവശ്യവും ഇല്ല. നമുക്ക് ഈച്ചയെ പിടിക്കാനല്ല, തേൻ മാത്രം എടുക്കാനാണെങ്കിൽ അത് ഈ രീതിയിൽ ഒരു ഈച്ച പോലും കുത്താതെ നമുക്ക് എടുക്കാൻ പറ്റും കേട്ടോ. പതിയെ നമ്മൾ പോയി അതിൻ്റെ പരിസരത്തെ മണ്ണ് മാറ്റുക. പതിയെ ഓരോന്നായിട്ട് മുറിച്ചിങ്ങനെ എടുത്ത് നമുക്ക് തേനെടുക്കാനാണെങ്കിൽ ഇങ്ങനെ എടുക്കുക, ഈച്ചയെ വിട്ടേക്കുക. അവർ വേറെ കൂട് നോക്കിപ്പോയി അവർ ജീവിച്ചോളും. അപ്പോൾ നമ്മൾ തീ വെച്ചൊക്കെ പിടിക്കാൻ പോകുമ്പോൾ ഒരുപാട് ഈച്ചകൾ ചത്തുപോകും, അതിൻ്റെ ആ കോളനി തന്നെ നശിച്ചു പോകും. അപ്പോൾ അങ്ങനെയൊന്നും വരാതെ നമ്മളിത് ഈ രീതിയിൽ നമുക്ക് തേനെടുക്കാൻ മാത്രമാണെങ്കിൽ ഈ രീതിയിൽ തേനെടുക്കുക, ഈച്ചയെ വിട്ടേക്കുക, അത് അതിൻ്റെ പാട്ടിന് പൊക്കോട്ടെ. അപ്പം നമുക്കിപ്പോൾ തേനല്ല ആവശ്യം, നമ്മൾ ഇവരെ പിടിച്ച് നമ്മളൊരു പുതിയ കൂട്, ഒരു കോളനി നമുക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ഇത്രയും സാധനങ്ങളൊക്കെ എടുത്തു. നമ്മൾ പതിയെ ഓരോന്നോരോന്നായിട്ട് നമ്മൾ എടുത്ത് മാറ്റിക്കൊണ്ടിരിക്കുകയാണിത്. അതിനകത്ത് കുറേ അടകളൊക്കെ ഉണ്ട്. അതെല്ലാം നമ്മൾ എടുത്ത് മാറ്റുകയാണ്. മാറ്റിയിട്ട് നമുക്ക് ഇതൊക്കെ പഴയ അടകളാണ്. അപ്പോൾ അവർക്ക് ഓൾറെഡി ഞങ്ങൾ ഈ കോളനി കണ്ടിട്ട് മനസ്സിലായത് അവർക്ക് അധികം അങ്ങോട്ടൊന്നും ചെയ്യാൻ പറ്റുന്ന ഒരു തരത്തിലായിരുന്നില്ല അതിരുന്നത്, ഇട കുറവാണ്. പിന്നെ ഇതിനകത്ത് വേറൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പം നമ്മൾ പിടിച്ചില്ല എന്നുണ്ടെങ്കിലും ഒരാഴ്ചയും കൂടെ കഴിഞ്ഞ് ചെന്ന് നോക്കിയാൽ ചിലപ്പോൾ ഇത് കാണാൻ സാധ്യതയില്ല. ഇതെങ്ങനെയോ എനിക്ക് തോന്നുന്നു ഇത് പഴയ കോളനി തൊട്ടിരിക്കുന്നതാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു കരടി കാണാതെ ഇരുന്ന ഈച്ചയാണിത്. കരടി കണ്ടിരുന്നെങ്കിൽ സാധാരണ കരടി കാണുന്നതെല്ലാം മാന്തിക്കൊണ്ട് പോവുകയാണ് പതിവ്. അപ്പോൾ അതേ നമ്മൾ അടകളെല്ലാം ഇങ്ങെടുത്തു. അപ്പോൾ ഈച്ചകൾ മാത്രമേ ഇനി കൂടിനകത്തുള്ളൂ. അപ്പോൾ അവരെല്ലാവരും കൂടെ ഒന്ന് സെറ്റാകട്ടെ, ഒന്ന് കൂടട്ടെ. അപ്പോഴേക്കും നമ്മൾ നമ്മളുടെ പെട്ടി റെഡിയാക്കി വെക്കാം. അപ്പോൾ നമ്മുടെ പെട്ടി അറിയാമല്ലോ, അടിപ്പലകയുണ്ട്, പെട്ടിയുണ്ട്, അടപ്പുണ്ട്. അപ്പോൾ ഇത്രയും സാധനമാണ് നമുക്കുള്ളത്. ഇനി നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുള്ളത്. വെള്ളം എന്തിനാണെന്ന് ചോദിച്ചാൽ വെള്ളവും മണ്ണും ചെറുതായിട്ടിങ്ങനെ വെള്ളവും മണ്ണും കൂടെ കുഴയ്ക്കുക. പൊന്നപ്പം കുഴയ്ക്കാന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് കുഴച്ച് ഇങ്ങനെ എടുത്തിട്ട് നല്ല പശ പോലെയുള്ള കുറച്ച് പശയൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ്. എന്നിട്ട് ദേ നമ്മളുടെ പെട്ടിയുടെ വായു ഭാഗത്തായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കുക. ഒരു നെല്ലിക്ക വലുപ്പത്തിൽ രണ്ട് സൈഡിലും വെച്ചിട്ട് ആക്സോ ബ്ലേഡ് എടുത്ത് മുറിച്ച് നമുക്കതിൻ്റെ ആ വാതിലിന് താഴേക്ക് വെച്ച് കൊടുക്കാം. ഇത് താഴേക്ക് ഇങ്ങനെ വാതിലിൻ്റെ താഴേക്ക് ഇറക്കി വെച്ച് കൊടുക്കുമ്പോൾ നമുക്ക് സാധാ ഈച്ചകൾ അതിനകത്തൂടെ കയറുക ഇറങ്ങുകയും വേണം. എന്നാൽ റാണി ഈച്ച അതിലേ ഇറങ്ങാനും പാടില്ല. അപ്പോഴാണ് ഇതേ തോർത്തെടുക്കണമായിരുന്നു, തോർത്തെടുക്കാൻ മറന്നുപോയി. അപ്പോൾ എൻ്റെ തോർത്ത് ഞാൻ തലേന്ന് അഴിച്ച് നമുക്ക് അതിന് സെറ്റ് ചെയ്യാം. അപ്പോൾ പഴയ നമ്മൾ അടയെടുത്തില്ലേ, അതിൽ ഈച്ചയും മുട്ടയും ഒക്കെ മുട്ടയുള്ള ഒരു നല്ല അടയെടുത്ത് നമുക്ക് ഇങ്ങനെ ദേ കെട്ടി കൊടുക്കാം. കണ്ടോ, അതിന് നീളക്കുറവായതുകൊണ്ട് മുകളിൽ രണ്ട് സൈഡും കെട്ടി ഇടയ്ക്കൂടെ ഒന്ന് കെട്ടി നമ്മൾ അത് അതിനകത്തേക്ക് വെച്ച് കൊടുത്തു. വാതിലെല്ലാം സെറ്റാക്കി വെച്ചു. ഈച്ചകളൊക്കെ വന്ന് നോക്കുന്നുണ്ട്, എന്തോ സംഗതി നടക്കുന്നുണ്ടെന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ നമ്മളിതേ ആ തോർത്തങ്ങനെ അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തു. കണ്ടോ, പെട്ടിയെടുത്ത് നമ്മൾ കൂടിൻ്റെ അടുത്ത് വെച്ചു. എന്നിട്ട് നമ്മൾ ആ തോർത്തെടുത്ത് ഇട്ട് കൊടുത്തിട്ട് ഈച്ചയെ ചേട്ടാ ഇങ്ങോട്ട് വാരുക കേട്ടോ. വാരിയിട്ട് ദേ നമ്മുടെ പെട്ടിക്കകത്തോട്ട് വെച്ചു. അപ്പോൾ ഇത് ക്യാമറയുടെ എടുക്കാനുള്ളൊരു ബുദ്ധിമുട്ട് കൊണ്ട് ജെറിന് ആ സമയത്ത് ഇച്ചിരി പേടിയായിരുന്നതുകൊണ്ട് മാറി നിന്നു. അപ്പോൾ എനിക്ക് തന്നെ എടുക്കേണ്ടി വന്നു. അപ്പോൾ ഇതിട്ടിട്ട് തോർത്ത് നമ്മൾ പിന്നെയും മൂടി വെച്ചു. പിന്നെയും ദേ രണ്ടാമതൊന്നുകൂടെ വാരിയിട്ടിട്ട് തോർത്ത് പിന്നെയും മൂടി. ഇനിയിപ്പോൾ ഒന്ന് ഇളകി, ഈച്ചയെല്ലാം ഒന്ന് ഇളകിയിട്ടുണ്ട്. അപ്പോൾ ഇളകി നടക്കുകയാണ്. അപ്പോൾ അവർക്ക് ഇപ്പം എന്താണ് നടക്കുന്നതെന്ന് മനസ്സിലായിട്ടില്ല. അപ്പോൾ അവരിനി ഒന്നുകൂടെ കൂടിയിട്ട് നമുക്കൊന്ന് രണ്ട് പ്രാവശ്യവും കൂടെ വാരിയെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളുടെ ഈച്ചകളെ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ വാരിയിടുകയാണേ. അപ്പോൾ ഇത് ഇപ്പോൾ ഇവിടെ ഒരു കാര്യം നടക്കും. നമ്മളിപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ഇത് കഴിയുന്നത്രേ ഇങ്ങ് വാരും. അപ്പോൾ എനിക്ക് തോന്നുന്നത് നമ്മൾ സാധാരണ പിടിക്കുമ്പോഴെല്ലാം ആദ്യത്തെ ആ വാരിച്ചയിൽ തന്നെ ആ വലിയൊരു കൂട്ടം വരികയല്ലേ, അതിനകത്ത് റാണി കാണും. നമ്മളിങ്ങനെ കൂട് പൊളിച്ച് എടുക്കുന്ന സമയത്ത് അതിനിടയ്ക്ക് എന്നെ ഒരു ഈച്ച കുത്തി കേട്ടോ.
പിന്നെ ഈ കൂട് പൊളിച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് റാണിയെ ഐഡൻറ്റിഫൈ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഇത്രയും ഈച്ചകളുടെ ഇടയ്ക്ക് നിന്ന് റാണിയെ നമുക്ക് കണ്ടെത്താൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഒരിക്കലും റാണിയെ കണ്ടെത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കത്തില്ല. അത് വാരി നേരെ പെട്ടിയിലേക്കാക്കുക മാത്രമേ ചെയ്യത്തുള്ളൂ. അപ്പോൾ ഇത് എന്താ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, ഇതെങ്ങനെയാണ് പിടിക്കുമ്പോൾ റാണിയീച്ചയെ പിടിച്ച് പെട്ടിക്കകത്ത് വെക്കുകയാണോ എന്ന് ചോദിക്കാറുണ്ട്. റാണിയീച്ചയെ മാത്രമായിട്ട് നമ്മൾ പിടിച്ച് പെട്ടിക്കകത്ത് വെച്ചാലോ അല്ലെങ്കിൽ കൂടിൻ്റെ അടുത്ത് കൊണ്ട് വേറെ പെട്ടി വെച്ചാലോ ഒരിക്കലും ഈച്ചകൾ പെട്ടിക്കകത്ത് കയറത്തില്ല. നമ്മളിങ്ങനെ വാരിയിടുമ്പോൾ റാണിയീച്ച ആ പെട്ടിക്കകത്തുണ്ടെങ്കിൽ മാത്രമേ ബാക്കിയുള്ള ഈച്ചകളെല്ലാം കൂടെ വന്നിട്ട് പെട്ടിക്കകത്തേക്ക്, അതായത് വാരിയിടുക എന്ന് പറയുമ്പോൾ റാണിയീച്ചയെ മാത്രമായിട്ട് നമുക്ക് കിട്ടുന്നില്ല. ഒന്ന് നമ്മളിങ്ങനെ കൂട്ടമായിട്ട് തന്നെ വാരി ഇതിനകത്തേക്ക് ഇടണം. എന്നാൽ മാത്രമാണ് നമുക്കതിനകത്ത് നിന്ന് റാണിയീച്ചയെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നത്. ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഇങ്ങനെ പിരുപിരാ നിൽക്കുന്നിടത്ത് നമുക്ക് റാണിയീച്ചയെ കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒരു കൂട്ടിലുള്ളത് ആരൊക്കെയാണെന്നറിയാലോ. ഒരു റാണിയീച്ച കാണും, കുറച്ച് ആണീച്ചകൾ കാണും, പിന്നെ കൂടുതൽ ഏറിയ പങ്കും പെണ്ണീച്ചകളായിരിക്കും. പൊന്നപ്പം മടുത്തു കേട്ടോ, പൊന്നപ്പം കിടക്കുകയാണേ. ഈച്ചയെല്ലാം പിടിച്ചു കഴിഞ്ഞ് പൊന്നപ്പൻ റെസ്റ്റ് എടുക്കുക. അപ്പോൾ നമുക്കിനി ഇപ്പോൾ ഇതിനകത്ത് ഒരു കാര്യം നടക്കുന്നുണ്ട്. നമ്മൾ ഈ ഈച്ചക്കൂടെല്ലാം ഇളക്കി കുറേയെല്ലാം വാരിയിട്ടു. അപ്പോൾ ഈ ഈച്ചകൾ റാണിയെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ദേ ഇതാണ് കേട്ടോ റാണീച്ച, ഇതാണേ. അപ്പോൾ ഈ ഈച്ചകളിങ്ങനെ റാണിയെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടിനകത്തുണ്ടോ എന്നുള്ള ഒരു സെക്ഷൻ ആളുകൾ അന്വേഷിക്കുന്നു. നമ്മളുടെ പഴയ കൂടിനകത്തുണ്ടോയെന്നും പുതിയ കൂടിനകത്തുണ്ടോയെന്നും ഇവരിങ്ങനെ അന്വേഷിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ എവിടെയാണോ റാണി ഈച്ച ഉള്ളത്, അപ്പോൾ അവർ അന്വേഷിച്ചിട്ട് ഈ നമ്മളുടെ പെട്ടിക്കകത്താണ് റാണി ഈച്ച ഉള്ളതെങ്കിൽ ഈച്ച എല്ലാം കൂടി ഇങ്ങോട്ട് വന്ന് പെട്ടിക്കകത്ത് കയറുകയും, അതേസമയം റാണീച്ച പെട്ടിക്കകത്ത് വന്നിട്ടില്ല, നമ്മൾ വാരിയപ്പോൾ കിട്ടിയിട്ടില്ല, പഴയ കൂടിനകത്ത് തന്നെയാണ് ഇരിക്കുന്നതെങ്കിൽ ഈ ഈച്ചകളെ പെട്ടിക്കകത്ത് നമ്മൾ പിടിച്ചു വെച്ചിരിക്കുന്ന ഈച്ചകൾ തിരിച്ച് കൂടിന് അവരുടെ പഴയ കൂടിലേക്ക് പോയി കയറുകയും ചെയ്യും. പക്ഷേ എപ്പോഴും നമുക്ക് സക്സസ് ആകാറുണ്ട്. കാരണം നമ്മൾ ആദ്യം വാരുന്ന 1-2 വാരിച്ചയിൽ തന്നെ റാണി ഈച്ച നമ്മുടെ പെട്ടിക്കകത്ത് വന്നിരിക്കും. ആ ഒരു ഇപ്പോൾ കൂട്ടമായിട്ട് ഈച്ചകൾ വന്ന് നമ്മളുടെ പെട്ടിക്കകത്തോട്ട് കയറുന്നത് കൊണ്ട് നമുക്ക് മനസ്സിലായി റാണി ഈച്ച നമ്മുടെ പെട്ടിക്കകത്തുണ്ട്. അപ്പോൾ നമുക്ക് അവരവിടെ ഇരുന്ന് എല്ലാ ഈച്ചകളും ഇങ്ങോട്ട് കയറി വരട്ടെ. അപ്പം നമുക്കവിടെ കുറച്ച് നേരം ഇരിക്കാം, എന്തായി തിരിച്ചിറങ്ങി പോകുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമുക്കവിടെ കുറച്ച് നേരം നിൽക്കാം. നിന്നിട്ട് നമുക്ക് നോക്കാം. ഈ ഈച്ചകൾ അധികം കുത്തുന്നതല്ല കേട്ടോ, ഇത് കരിഞ്ഞൊടിയൽ ഇനത്തിൽപ്പെട്ടതാണിവരെ. കരിഞ്ഞൊടിയൽ നന്നായിട്ട് കുത്തും, നല്ല വേദനയൊക്കെ എടുക്കും. പക്ഷേ ഞാൻ ഇത്രയും നാളും വളർത്തിയതിൽ ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈച്ചയും ഏറ്റവും സാധാരണ ഈച്ച ഇണങ്ങാറില്ല കേട്ടോ, എങ്കിലും ഒരു ഇണക്കം തോന്നിയിട്ടുള്ളത് കരിഞ്ഞൊടിയലിനാണ് കൂടുതലും. ഇത് ഒരു തീരെ ചെറിയ ഈച്ചയാണ്. അവർക്ക് വളരെ സൗകര്യക്കുറവിലൊക്കെ ജീവിച്ച് വന്ന ഒരു ഈച്ചയായിരുന്നു. എന്തായാലും നമ്മൾ നല്ലൊരു വീട് തന്നെ അവർക്ക് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു നിലയേ ഉള്ളെങ്കിലും നമ്മളിത് കഴിയുമ്പോഴത്തേനും ഒരു 2ഉം 3ഉം നിലയൊക്കെ അവർക്ക് വെച്ചു കൊടുക്കും. അതുപോലെ തന്നെ റാണീച്ചയ്ക്ക് ഇറങ്ങിപ്പോകാൻ ഈ പെട്ടിയിൽ എവിടെയെങ്കിലും ഗ്യാപ്പ് വല്ലതും കിടപ്പുണ്ടെങ്കിൽ അവിടെ എന്തെങ്കിലും ഇലയൊക്കെ വെച്ച് അടച്ചു വെക്കണം. അപ്പോൾ ഇനിയിപ്പോൾ ഏകദേശം നമുക്ക് മനസ്സിലായി എന്താണ് പെട്ടിക്കകത്താണ് റാണി എന്ന് മനസ്സിലായി. അപ്പോൾ നമുക്ക് പോയിട്ട് വരാം.
അപ്പം നമുക്കറിയാലോ, പകലല്ല ഈച്ചകളെ മാറ്റി വെക്കുന്നത്, രാത്രിയിലാണ്. രാത്രി കണ്ടോ പച്ചക്കറിയൊക്കെ കാണാൻ എന്തൊരു രസമാണ് അല്ലേ. അപ്പോൾ നമ്മുടെ സിജുവിൻ്റെ ടോർച്ച് ലൈറ്റ് നമ്മളിവിടെ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ദേ പറമ്പിലേക്ക് കയറി പോവുകയാണ്. കയറി നമുക്ക് നമ്മളുടെ പെട്ടിയിരിക്കുന്ന സ്ഥലത്തേക്ക് ചെല്ലണം. നമ്മൾ ചെന്നു. അതേണ്ട നമ്മുടെ പെട്ടി ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് പഴയ കൂടിനകത്ത് നോക്കാം, അവിടെ ഒരു ഈച്ച പോലും ഇല്ല. നമ്മുടെ പെട്ടി ഒന്ന് തുറന്ന് നോക്കിയാലോ, നമ്മുടെ പെട്ടിക്കകത്ത് നിറച്ച് ഈച്ചകളുണ്ട്. അപ്പോൾ റാണി എന്തായി, നമ്മുടെ പെട്ടിക്കകത്ത് ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഇവരെ എടുത്ത് സേഫായിട്ട് നമുക്ക് നമ്മളുടെ പരിസരത്ത് കൊണ്ടുവെക്കാം. അപ്പോൾ അതിവരെ എടുത്തുകൊണ്ട് വരികയാണ്. അപ്പം ഞങ്ങളിങ്ങനെ എവിടെയാണ് ഇവരെ വെക്കേണ്ടതെന്ന് ആലോചിച്ചപ്പം നമ്മളുടെ വീടിനോട് ചേർന്ന് തന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. കാരണം അതൊരു ഭയങ്കര പോസിറ്റീവ് എനർജി തരുന്നൊരു കാര്യമാണ്. രാവിലെ നമ്മൾ എണീറ്റ് വരുമ്പോൾ തന്നെ ഈ തേനീച്ചക്കൂട് കാണുകയാണെങ്കിൽ അവരുടെ ഉത്സാഹം കാണുമ്പം നമ്മളും അറിയാതെ ഉത്സാഹത്തിലായി പോകും. അങ്ങനെ ഒരു വലിയ പോസിറ്റീവ് എനർജി തരുന്ന ആളുകളാണ് ഇവർ. അപ്പം നമുക്ക് നമ്മളുടെ പെട്ടിയെടുത്ത് നമ്മുടെ അടുക്കളയും നമ്മുടെ ഹാളും എല്ലാം നമ്മളുടെ കയറി വരുന്ന സ്ഥലമാണ്, അറിയാലോ. അപ്പോൾ അവിടെ നമുക്ക് വെച്ച് കുറ്റിക്കാലടിച്ച് പെട്ടി വെച്ച് അതിൻ്റെ പുറത്തൊരു ചാക്കൊക്കെ വെച്ച് നമുക്ക് നന്നായിട്ട് കെട്ടി കൊടുക്കാം. അതിൻ്റെ പുറത്തൊരു ഓട് വെക്കണമായിരുന്നു, നമുക്ക് ഓടില്ല, അതുകൊണ്ട് ഒരു അടപ്പെടുത്ത് വെച്ചു. അപ്പോൾ രാവിലെയായി പൊന്നപ്പനും ചേട്ടായിയും വന്ന് ഈച്ചക്കൂട് നോക്കി നിൽക്കുകയാണ്. അപ്പം ഞാനും വന്നു. കാരണം ഇവരെങ്ങനെയാണ് സെറ്റായത് എന്നറിയണമെങ്കിൽ ഒന്നാമത്തെ കാര്യം, ഈച്ചയ്ക്ക് പെട്ടിക്ക് ചുറ്റും പറന്ന് നടക്കാതെ ദൂരേക്ക് പറന്ന് പോയിക്കൊണ്ടിരിക്കും ഒന്ന്. രണ്ടാമതൊരു കാര്യമെന്ന് പറഞ്ഞാൽ, തേനീച്ചകൾ പൂമ്പൊടിയുമായിട്ട് വന്ന് പെട്ടിക്കുള്ളിലേക്ക് കയറുന്നത് കണ്ടാൽ, ഈച്ചകൾ പുറത്തേക്ക് ദൂരേക്ക് പറന്നു പോയിട്ട് തിരിച്ചു വന്ന് പൂമ്പൊടിയുമായിട്ട് പെട്ടിക്കുള്ളിലേക്ക് കയറുന്നത് കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാം ആ കോളനി സെറ്റായി എന്നുള്ളത്. കണ്ടോ, തേനീച്ച പൂമ്പൊടിയായിട്ട് വന്ന് കയറാനായിട്ട് വന്ന് കണ്ടോ, കയറുന്നത് കണ്ടോ? ഇത് തന്നെ. ഇങ്ങനെയാകുമ്പോൾ ഈ കോളനി നമ്മൾ ഇന്നലെ രാത്രിയാണ് പിടിച്ചു വെച്ചത്. പക്ഷേ അവർ രാവിലെ തന്നെ പരിസരങ്ങളെല്ലാം വീക്ഷിച്ച്, നമ്മൾ എണീക്കുന്നതിന് മുമ്പ് തന്നെ അവരെണീറ്റ് പരിസരങ്ങളെല്ലാം വീക്ഷിച്ച് തേൻ എവിടെയാണ് പൂമ്പൊടി എവിടെയാണ് എന്ന് കണ്ടുപിടിച്ച് അവരവരുടെ ജോലി തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ഓക്കെ, ബൈ. നമുക്കിനി വേറൊരു വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.